വിഷ്ണു സഹസ്രനാമത്തിലെ ഈ നാമങ്ങൾ പതിവായി ജപിച്ചാൽ ഇഷ്ടകാര്യങ്ങൾ സാധിക്കുന്നതാണ്. രാവിലെയും വൈകുന്നേരവും വിളക്കു തെളിച്ച് ഈ മന്ത്രങ്ങൾ ജപം ചെയ്യുന്നത് ഉത്തമമാണ്. മന്ത്രം ജപിച്ചു തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹം മനസ്സിൽ കരുതുക. ആഗ്രഹം സഫലമാകുന്നതിന് ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ദിവസവും ചുരുങ്ങിയത് ഇരുപത്തൊന്ന് തവണ വീതമെങ്കിലും നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചിരിക്കണം. ഭഗവാന്റെ ദിവ്യമായ നാമമന്ത്രങ്ങൾ ഇപ്രകാരമാണ്. ഓം കാമായ നമഃ, ഓം കാമപ്രദായ നമഃ, ഓം കാന്തായ നമഃ, ഓം കാമപാലായ നമഃ, ഓം ഹരായ നമഃ, ഓം മാധവായ നമഃ. ഈ മന്ത്രം വിശ്വാസത്തോടു കൂടി ജപിക്കുക. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ജപം ചെയ്യുമെങ്കിൽ ഫലം ഉറപ്പാണ്. ഒരു മണ്ഡലം പൂർത്തിയാകുന്നതിന് മുൻപ് അഥവാ നാൽപ്പത്തിയൊന്ന് ദിവസം തികയുന്നതിന് മുൻപ് നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായിരുന്നാലും ഭഗവാൻ അത് നിറവേറ്റി തരുന്നതാണ്. മാത്രമല്ല, ഈ മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കാൻ ആരംഭിക്കും. ഈ മന്ത്രം പതിവായി ജപിക്കുന്നത് ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയുന്നതിന് കാരണമാകും.